എല്ലാവർക്കും നമസ്കാരം. Sanatan Dharma ഏറ്റവും ശ്രേഷ്ഠതയേറിയ ഒരു മാർഗമാണ്. നമ്മൾ ഓരോ മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് സ്വയത്തെ അറിയുവാനായാണ്. അതിലേക്കുള്ള ഏറ്റവും സത്യമേറിയ മാർഗമാണിത്. Sanatan Dharma എൻ്റെ വീട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇന്നും പറഞ്ഞാൽ അറിയില്ല. ഹിന്ദുവാണ്, അല്ലെങ്കിൽ അമ്പലത്തിലടുത്തുള്ള നമ്മുടെ ദേശദേവനെ, കുലദേവതയോ, അതിൻ്റെ അപ്പുറത്തേക്ക് ആദിശങ്കരനെ പോലുള്ള മഹത്തരിയ വ്യക്തികളെയോ സിദ്ധന്മാരെയോ ഋഷിമാരെയോ ഒന്നും അറിയാത്തൊരു, അങ്ങനെയൊന്നും നമ്മുടെ പലവരുടെയും കുടുംബത്തിൽ ചിലവരുടെ നന്നായി അറിയാം, ആത്മീയപരമായി പോയിരിക്കുന്ന വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെയൊക്കെ കുടുംബത്തിൽ സർപ്പക്കാവുകളും അതിൻ്റെ അപ്പുറത്തേക്ക് കുലദേവതയും ദേശദേവൻ്റെ അപ്പുറത്തേക്കൊന്നും അറിഞ്ഞിട്ടില്ല അവരാരും. അതായത് നമ്മളൊന്നും അതൊന്നും കേട്ട് വളർന്നിട്ടുമില്ല. എന്നാൽ എൻ്റെ ജീവൻ്റെ അനുഭവം കൊണ്ട് സത്യത്തെ, അദ്വൈതത്തെ മനസ്സിലാക്കാൻ പറ്റി. Sanatan Dharma ഭേദമില്ലാത്ത ഋഷിയുടെ ധർമ്മത്തെയാണ് പറഞ്ഞു നൽകുന്നതെന്നും ആ സത്യത്തെ അറിഞ്ഞു. സർവ്വതിലും ഈശ്വരനെ ദർശിക്കുന്ന ഒന്നാണ്. നാം ഈ ഈശ്വരനെ ദർശിക്കുക എന്ന് പറയുമ്പോൾ അത് എവിടെയോ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല, സർവ്വതിലും അതാണ്. ബ്രാഹ്മി 21 ഡേയ്സ് അറ്റൻഡ് ചെയ്തൊരു സാധു കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, അങ്ങ് ഞാൻ വളരെ ഇമോഷണലി ഒരു സ്റ്റേറ്റിൽ നിൽക്കുമ്പം ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം പോയി എന്ന്. അദ്ദേഹം ക്ഷേത്രത്തിൽ ചെല്ലുകയും കുണ്ടലിനി ഉയർന്ന എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മാറുന്ന അവസ്ഥ, ഇമോഷണലിൽ നിന്ന് അത് വ്യർത്ഥമായ ഒരു അനാവശ്യമായുള്ള ചിന്തകൾ മാറിക്കൊണ്ട് ഒരു ഹയർ സ്റ്റേറ്റിൽ ഒരു തിരിച്ചറിവ്, നമ്മുടെ ഉള്ളിലെ ശാന്തിയുടെയും നമ്മുടെ ഉള്ളിലെ വ്യക്തതയുടെയും ഒരു സ്റ്റിൽനെസ്സിൻ്റെ സ്റ്റേറ്റിലേക്ക് കടക്കുകയും അതെല്ലാം ഇല്ലാതായി പോകുന്ന അവസ്ഥ. ഇതാണ് ദൈവിക പ്രാപ്തി എന്ന് പറയുന്നത്, ദൈവിക അനുഭൂതി എന്ന് പറയുന്നത്. ഒരു എനർജി ഫിസിക്കലായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പം അത് നമ്മളെ ഒത്തിരിയേറെ നമ്മുടെ ഒരു വിഷ്ഡം അല്ലെങ്കിൽ ജ്ഞാനമെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് കേൾക്കുന്നതല്ല, അതായി തീരുന്നതാണ്. അതേപോലെ നമ്മുടെ ഉള്ളിൽ അത് പ്രവർത്തിക്കുന്നൊരവസ്ഥ. ഈശ്വരൻ അതുകൊണ്ടാണ് നമ്മുടെ സനാതനധർമ്മത്തിൽ മറ്റൊരു ലോകത്തിലും ഇരുന്നുകൊണ്ട് നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നും ജനന മരണ ചക്രമാണ് ഈ ജീവനെ ഇങ്ങനിട്ട് കറക്കുന്നതെന്നും അതിൻ്റെ തിരിച്ചറിവിനെ നാം അറിയണം, അതിന് ജ്ഞാനപ്രാപ്തിയാണ് വേണ്ടതെന്നുള്ളതും ഉള്ളൊന്നാണ്. ഒരു ലോകത്തും നമ്മൾ പോകുന്നില്ല എന്നും അവിടെ ആരോടൊപ്പം നമ്മൾ ചേർന്നുകൊണ്ട് ജീവിക്കുന്നില്ല എന്നും ജീവൻ ഇവിടെ തന്നെയാണ്. അതിനെ നാം മനസ്സിലാക്കുന്ന ഒരു പ്രോസസ്സാണ് Sanatan Dharma നമുക്ക് കാണിച്ചു നൽകുന്നത്. ഋഷിയുടെ ധർമ്മമാണ് Sanatan Dharma.
ഇത് നിങ്ങൾ ഉൾക്കൊള്ളണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ് ഏറ്റവും ഉയർന്ന ട്രൂത്തിനെ. ശ്രീരാമ പരമഹംസദേവനും രമണ മഹർഷിയും Adi Shankaracharya രും എല്ലാവരും ആ ഒരു മാർഗത്തിലൂടെ കടന്നു വന്നത് എല്ലാം ഉൾക്കൊണ്ടതിന് ശേഷം തിരിച്ചറിഞ്ഞ ഒന്നാണ് ഞാനും. അതുകൊണ്ട് ജീവനൊരു ബോധമാണ്, അത് ബ്രഹ്മമാണ്, സർവ്വതും ആദിശക്തിയുമാണ്. അതിനെ നാം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ ഒരു ധർമ്മത്തെ അനുസരിച്ചാൽ മതി. ഇതിലേറ്റവും ഉയർന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാരതത്തിനപ്പുറത്തേക്കുള്ള രാജ്യത്ത് നോക്കുമ്പോൾ അവരിലെല്ലാം പൂർവികരമായുള്ള അറിവുകൾ വളരെ കുറവാണ്. അവരെ പോലുള്ളവർക്കാണ് ക്രിയകളും കുറച്ചേറെ എന്താ പറയുക രാജയോഗയും അതേപോലെ തന്നെ സിദ്ധയോഗയും പല രീതിയിലുള്ള മാർഗങ്ങളും അവർക്കാണ് കുറച്ചുകൂടെ എളുപ്പം. എന്ന് വെച്ചാൽ അവർക്ക് കുറേ സമയമെടുക്കണം എത്തുവാനായിട്ട്. എന്നാൽ സമയമെന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന അടിസ്ഥാന പ്രാക്ടീസ് പോലാണ്. പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഈ Sanatan Dharma ത്തിൽ വന്നിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നോക്കുമ്പം അവർക്ക് വിശ്വാസം പുറമേ നിന്ന് സൃഷ്ടിക്കേണ്ട, അവരുടെ ഉള്ളിൽ തന്നെ അതുണ്ട്. അതുകൊണ്ട് ആ ഭക്തി, ആ ഒരു ദേഹബോധത്തെ മറക്കുവാൻ പറ്റുന്ന ഭക്തി അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആത്മമുക്തിയിലേക്ക് എത്തും. അതൊരു പുഷ്പം അർപ്പിക്കുമ്പോൾ ആവാം, അത് ചിലപ്പോൾ ഒരു നാമം ജപിക്കുമ്പോഴാവാം. ആ ഒരു തിരിച്ചറിവ് അവരിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ് ആ ധർമ്മത്തിൽ കടന്നു പോകുമ്പോൾ. ഇത് വളരെ ശ്രേഷ്ഠതയേറിയതാണ്, വളരെ സത്യമാണിതിൽ വിളിച്ചു പറയുന്നതെല്ലാം തന്നെ. ഭാരതത്തിൻ്റെ ഒരു നിലനിൽപ്പാണ്. ഭാരതത്തെ എല്ലാവരും നോക്കുന്നത് ഇതിൻ്റെ ആധ്യാത്മിക പശ്ചാത്തലം കണ്ടിട്ടാണ്, ആ ഋഷിയുടെ സ്പന്ദനം കണ്ടിട്ടാണ്. നമസ്കാരം.